അല്ലെങ്കിൽ ചില ദിവസങ്ങൾ അങ്ങനെയാണ്. നമ്മളത് രാവിലെ എണീറ്റാലും ഇതുപോലെ ഓരോന്നൊക്കെ കാണിച്ച് ചുമ്മാ നിന്ന് സമയങ്ങളെ. എന്നിട്ടോ ലാസ്റ്റ് മിനിറ്റ് മേക്കപ്പ് ഇടാൻ വേണ്ടി കിടന്ന് നെട്ടോട്ടം ഓടും. അങ്ങനെ ഇടുന്ന മേക്കപ്പ് ഒക്കെ മിക്കവാറും കുളവായി പോകാറുണ്ട് അല്ലേ? എന്തായാലും എൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ് കേട്ടോ, ഫുൾ കുളവാകാറുണ്ട്. അതുകൊണ്ട് തന്നെ എളുപ്പ വഴിക്കായിട്ട് നമ്മളിത് പരീക്ഷിക്കാൻ വേണ്ടി വാങ്ങിയതാണ് ഈ 5 in 1 ക്രീമേ. ഞാൻ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഇവിടെ കൊടുത്തേക്കാം. 6-7 മാസമായിട്ട് നമ്മൾ ഇത് തന്നെയാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഫേസിൽ വല്ലാത്തൊരു ഗ്ലോയാണ്, മേക്കപ്പ് ഇട്ട പോലത്തെ ലുക്കാണ്. ഇതാക്കണ്ടില്ലേ? ഇപ്പം ഞാൻ പുറത്ത് പോയാലും ഓഫീസിൽ പോയാലൊക്കെ ഇത് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. പിന്നെ നമ്മൾ യൂഷ്വലി ഇടുന്ന ഐലൈനർ, മസ്കാര, ലിപ്സ്റ്റിക്ക് ഇതൊക്കെ ഇട്ട് ഐബ്രോസും കൂടെ എഴുതി കഴിഞ്ഞപ്പോൾ ദാ ഇതാണ് സിമ്പിൾ മേക്കപ്പ് ലുക്ക്. എങ്ങനെയുണ്ട്? എന്തായാലും ഇത് നമ്മൾ നല്ലപോലെ ലേറ്റ് ആയിട്ടുണ്ട്. സോ ബാക്കി കൂടെ കാണിച്ചിട്ട് നമുക്ക് ഓഫീസിൽ പോവാം. ഇത് ഞാൻ മാന്നാനം പള്ളിയിൽ നിന്ന് വാങ്ങിയ 40 രൂപയുടെ ക്ലിപ്പാണ് കേട്ടോ പെരുന്നാളിന്. ഇതങ്ങനെ ഇട്ട് മുടിയൊക്കെ കെട്ടി വന്നപ്പോൾ എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. പക്ഷേ സാരമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇതാണെങ്കിൽ എൻ്റെ ഫ്രണ്ട് എനിക്ക് സ്റ്റുഡിയോന്ന് വാങ്ങി തന്ന പെർഫ്യൂമാണ് കേട്ടോ. വല്ലാത്തൊരു സ്മെല്ലാണ് ഇതിൻ്റെ, എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. എൻ്റെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം. ഇതിൻ്റെ ലിങ്ക് കുറേ ആളുകൾ ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു. ലിങ്ക് വേണ്ടവർ കമൻറ്റ് ചെയ്യൂ.